തെന്മല വനം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒറ്റക്കൽ വന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വനമഹോത്സവ വാരാചരണം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഒരാഴ്ചക്കാലം വിവിധ പരിപാടികളോടെയാണ് വനമഹോത്സവം ആചരിച്ചത്. വനത്തിൽ വിത്തൂട്ട്, ബോധവൽക്കരണ പരിപാടികൾ, വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ, കൾച്ചറൽ പ്രോഗ്രാം, വനസംരക്ഷണ ബോധവൽക്കരണ റാലി, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, പൊതുയോഗം എന്നിവയാണ് സംഘടിപ്പിച്ചത്. തെന്മല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചേർന്ന സമാപന സമ്മേളനം പഞ്ചായത്ത് മെമ്പർ ജി നാഗരാജൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Babu sir charge എടുത്തതിന്റെ അന്ന് മുതൽ ഏതാവശ്യത്തിനും നമ്മുടെ വാർഡിലെ വന്യ വനത്തിൽപ്പെട്ട പല കാര്യങ്ങൾക്കും വന്യജീവികളെ കുറിച്ചുള്ള ഏത് ഏത് തരത്തിലുള്ള ആവശ്യത്തിനും ഏത് സമയത്തും എല്ലാവിധ സഹായത്തിനും എല്ലാ.
തെന്മല റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സി സെൽവരാജ് അധ്യക്ഷനായിരുന്നു. ഒറ്റക്കൽ വന സംരക്ഷണ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ ആർ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ മുൻ തലമുറ ഈ പ്രകൃതി സമ്പത്ത്, വനം ഉൾപ്പെടെയുള്ള പ്രകൃതി സമ്പത്ത് യാതൊരു കോട്ടവും തട്ടാതെ ഈ പ്രകൃതി വിഭവങ്ങൾ, വനസമ്പത്ത് ഉൾപ്പെടെയുള്ള പ്രകൃതി വിഭവങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി യാതൊരു കേടുപാടും കൂടാതെ ഏൽപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇന്നത്തെ മുതിർന്നവരായിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ചുപേര് വിചാരിച്ചാൽ മാത്രം ഈ പ്രകൃതി സമ്പത്തും വനം ആ, പിന്നെ ഈ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പല പരിപാടികളും ഒറ്റക്കൽ വന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിന് വേണ്ടിയിട്ട് കുട്ടിക്കാലം മുതൽ തന്നെ അവരെ പ്രകൃതി സ്നേഹികളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇത്തരത്തിൽ ആ, അവരെ സംരക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഞാൻ ഈ സ്വാഗത പ്രസംഗത്തിൽ കൂടുതൽ
V S S secretary Sooraj G Nair നന്ദി പറഞ്ഞു. തെന്മല section forest officer K Babu, headmistress Minimol, beat forest officer Radhakrishnan എന്നിവർ സംസാരിച്ചു.
സ്വാഗത പ്രസംഗം കൂടുതലായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ സാ- ഈ സാഹചര്യത്തിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു ആശയം കൊണ്ടുവന്നത്, അതായത് വനമഹോത്സവം എന്ന് പറയുന്ന ഒരു ആശയം കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. എം എസ് രൺധാവ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ ഈ ആശയം കൊണ്ടുവന്നത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ ആയിരുന്നു ആദ്യകാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് നമ്മൾ ഈ മഹ ഈ വനമഹോത്സവം ജൂലൈ ഒന്ന് മുതൽ ഒരു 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 വാരം ഒന്ന് മുതൽ ഏഴ് വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ വനമഹോത്സവം ആരംഭിച്ചു, ഇന്ത്യയിൽ ആ- ആരംഭിച്ചത്. അപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യകത കൂടുതൽ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, പണ്ട് അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരം മുറിക്കുമ്പോൾ അഞ്ച് മരം വെക്കണം, അഞ്ച് മരം വെക്കാത്തവൻ മരം മുറിക്കരുതെന്നായിരുന്നു അന്ന് നമ്മുടെ ആശയങ്ങൾ. അന്നത്തെ ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബലപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനമേ ഉണ്ടായിട്ടുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക് പ്രയോജനപ്പെട്ടത്.
വനസംരക്ഷണത്തിന്റെ പ്രാധാന്യം വിവരിച്ചുകൊണ്ട് തെന്മല ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ശ്രദ്ധേയമായിരുന്നു.
ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു. ഇത് മഴയ്ക്കായി തൊഴുതു
അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക്. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇതുവേ.
മത്സരങ്ങളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് തെന്മല വനശ്രീ ഹാളിൽ ചേർന്ന വനവികാസ ഏജൻസിയുടെ പൊതുയോഗത്തിൽ വെച്ച് കമലാഹർ I F S, divisional forest officer Anil Antony എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.